ഹലോ, പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ട്യൂബേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ഇത് എലോപ്പിയോണിയാണ്. എലോപ്പിയോണിയുടെ ട്യൂബർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപയ്ക്കാണ്. 50 മുതൽ 250 വരെയാണ്. 50, 80, 100, 150, 200, 250. അപ്പോൾ നമ്മളെപ്പോഴും റേറ്റ് ഇടുന്നത് എന്താ ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ്. സൈസ് മാറുന്നതനുസരിച്ചാണ് റേറ്റും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ട്യൂബർ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് ഏതാണെന്ന് അറിയത്തില്ല. ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊരു ട്യൂബർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതും ഞങ്ങൾക്ക് അറിയത്തില്ല ഏതാണെന്നുള്ളത്. അതൊരു ലൈറ്റ് റോസ് ഫ്ലവറാണ്. ഇത് ഞങ്ങൾക്ക് ഏതാണെന്ന് അറിയില്ല. ഈ രണ്ട് ട്യൂബേഴ്സാണ് ഞങ്ങളുടെ കയ്യിൽ അറിയാത്തതായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ആകെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. അത് 250 റേറ്റ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള നല്ല ഗ്രോ ടിപ്പൊക്കെ ഉള്ള ഒരു ട്യൂബറാണ്. അപ്പോൾ ട്യൂബേഴ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കഴിഞ്ഞു. Okay, bye, thank you.